ഞാൻ പറഞ്ഞു വല്ല തെറ്റുണ്ടോ? ഇയാൾക്ക് ആക്രി കച്ചവടമായിരുന്നോ? ദേ, ചുമ്മാ ഒരു കങ്കാരു. ഓ, മുടിഞ്ഞ വെയിറ്റാ കേട്ടോ. ആ മൊയല. ആ നീ വാ, ഇനിയുണ്ട് ഞാൻ കാണിച്ചു തരാം. ഇയാളൊക്കെ നല്ല സ്ഥലത്തോടെ ട്രീറ്റ് ചെയ്യും.
അവിടെ ഇരിക്ക്.
ഇയാൾ ഊണ് കഴിക്കുന്ന പ്ലേറ്റല്ലേ ഇത്? എന്നടാ ദേ മിസ്റ്റർ സാമുവൽ എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. ഇയാൾ ഊണ് കഴിക്കുന്ന പ്ലേറ്റ് ഭിത്തിയെ തൂക്കിയേക്കുന്നു. ഇയാൾ നിന്നോണ്ടാണോ കഴിക്കുന്നത്? അയാളെ എല്ലാം പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി. ഈ തെറ്റുകളിൽ നിന്നൊക്കെ ഞാൻ പിന്തിരിപ്പിക്കും. എന്റെ മോന്റെ ഭാവി സുരക്ഷിത ഞാൻ ഉറപ്പാക്കും. ഇതെന്നാ മരുത്തോമലയോ? നീ ആരാ, അനുമാനോ? എടാ മറ്റേ ഈ സാധനങ്ങളൊക്കെ ആയിട്ട് എന്റെ പുറകെ എന്തിനാ നടക്കുന്നത്? ഞാൻ മിസ്റ്റർ സാമുവലിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കട്ടെ, എന്നിട്ട് മാറ്റിയാ മതി.
ശരി.
എനിക്കാണ് വിശക്കുകയും ചെയ്യുന്നു. വിശപ്പ് പറഞ്ഞ പോലെ കഴിക്കണം, പക്ഷെ കഴിക്കണ രണ്ടെണ്ണം അടിക്കണം, അടിക്കണേ ഒന്ന് കുളിക്കണം.
കുളിക്കോ ഒന്ന് തേച്ച് കുളിക്ക്.
ആ, എന്നാ പിന്നെ പെട്ടെന്ന് ഞാൻ കുളിക്കാം. ഈ സെറ്റപ്പ് റെഡിയാക്ക്. പെട്ടെന്ന് പെട്ടെന്ന്.
പുറത്തുനിന്ന് പൂട്ടിയിട്ടില്ലെങ്കിൽ തന്തപ്പടിയുടെ പണി പാളും.